ഹലോ, അസ്സലാമു അലൈക്കും. NIHILANAEEMിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചായത്തിരക്കുണ്ട്, ഇന്നും ചായത്തിരക്കിൻ്റെ ദിവസമാണ്. അപ്പോൾ ഇന്നും നാളെ കൂടി ഉണ്ട് ഇനി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൻ്റെ കട ഇറക്കിയതും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിച്ചു തരാനുള്ളത്. അത് പക്കോടയാണ്, പരിപ്പുവട. പരിപ്പുവട ഞാൻ പരിപ്പുവട ഇട്ടാണ്. പരിപ്പുവട പിന്നെ എന്താണ് ഇലട, ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ പക്കോട അർജൻറ്റ് ഇടുകയാണ്, നേരം കുറവാണ്. അപ്പോൾ നമ്മൾ ചായ റെഡി ആക്കി കേട്ടോ. ചായ ഇനി ഫ്ലാസ്ക് മാറ്റട്ടോ. പത്ത് ചായ ഉണ്ട്, അത് കൊണ്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കടിക്കുള്ള കടികളൊക്കെ ഞാൻ സെറ്റാക്കിയാണ്. അത് സെറ്റാക്കിയതിന് ശേഷം എന്തൊക്കെയാണ് രണ്ടും വേണ്ട നോക്കുക. അങ്ങനെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ കൊണ്ട് കൊടുക്കാൻ പോവാം. അങ്ങനെ പാമ്പരി പൊരിച്ചുകൊണ്ട് കേട്ടാ. ഈ പാമ്പരി സെറ്റാക്കാണ്ട്.
ഇവിടെ.
ഹലോ, ഉള്ളിവട ഉള്ളതാണ്. വൈകുന്നേരം ചായ കൊടുക്കാണ്ടെങ്കിൽ ഉള്ളിവട കേട്ടോ. ആ രാവിലത്തെ കഴിഞ്ഞിട്ടുണ്ടോ? ഇനിയിപ്പോൾ വൈകുന്നേരത്തെ കഴിക്കാം. കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അധികമില്ല. അപ്പോൾ മക്കളെ, വൈകുന്നേരത്തെ ചായക്കുള്ള ഉള്ളിവട റെഡിയാണ്. അപ്പോൾ അത് സെറ്റാക്കണം കേട്ടോ. കുറച്ച് മാഷന്മാരുള്ളൂ. ഇവർക്കുള്ള കടികൾ കൊടുക്കണം. ഒക്കെ ചൂടിൽ വേണമെന്ന് പറഞ്ഞാണ്ടേ. ഉണ്ടാക്കാൻ പോയി പേരുണ്ടായിട്ടല്ല, സമയമില്ലാത്ത പ്രശ്നം. ഉണ്ടാക്കാപ്പോൾ നമുക്ക് വിഷയമല്ല. ഇനി അടുത്തൊരു ചായ സെറ്റാക്കണം കേട്ടോ. കുറച്ച് ചായ സെറ്റാക്കാനുണ്ട്, അതിൻ്റെ പരിപാടിയിലാണ്. കുറച്ച് പക്കോട വേണ്ടാവും.
2 മണിയാണ് നേരം. അപ്പോൾ 2:30-ക്കൊക്കെ ആൾക്കാർ പോകും. അപ്പോൾ അതിനുള്ളിൽ കൊണ്ടുപോകണതാണ്. ഇന്നലെ 3 മണിക്ക് വന്നപ്പോൾ കുറേ മാഷന്മാർ പോയിക്കുന്നു. കണക്കായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ചിലർ മുന്നിക്കാണ് കൊണ്ടുചെല്ലുമ്പോൾ അവർ വേണ്ട, അതല്ല അവസ്ഥ. ആ ഒരു നാലഞ്ച് മധുരടാത്തുണ്ട്, അതുണ്ടാക്കണം. ഇത് മധുരട്ടാണ്ടാ. ഓപ്പൺ ചായ ആയിട്ടു, ഓപ്പൺ ചായ. നേരത്തെ തന്നെ കുറച്ച് കുട്ടികൾക്ക് ഉണ്ടാക്കി, അപ്പോൾ കടുപ്പം കുറവാണ്. അപ്പോൾ ഇത് മാഷന്മാർക്കാണ് കുറച്ച് കടുപ്പം വേണ്ടി, കുറച്ച് കടുപ്പം കൂട്ടാം. മക്കളെ നേരത്തെ ഇടാൻ കുറച്ച് ബാക്കിയുണ്ട്, അത് ഇടണം. കുറച്ച് പോണേ പോട്ടെ, ഇതൊക്കെ അവിടെ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻ ചുവട്ടിൽ, മാൻ ചുവട്ടിൽ. പഴയ പാട്ടുകളൊക്കെ നമുക്ക് ഓർമ്മ ഇങ്ങനെ വരും ഇടയ്ക്ക്. അതിൽപ്പെട്ടൊരു പാട്ടാണത്. നമ്മൾ നാടകാനാണെങ്കിലും നല്ലൊരു പാട്ടാണ്. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻ ചുവട്ടിൽ, മാൻ ചുവട്ടിൽ. ഇടനെഞ്ചിൽ താളമോടെ മധുവീർപ്പിൻ മൂളലോടെ മയിലോകും നീ പോരുമോ? ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. ഒരു നുള്ളു പൂവ് കൊണ്ട് മാല തീർക്കാൻ, ഒരു തുമ്പപ്പൂവ് കൊണ്ട് വിരുന്നൊരുക്കാൻ, ഒരു നല്ല മാങ്കനിയായി മണ്ണിൽ വീഴ്ത്താം. ഒരു രാജ ഒരു റാണി, ഒരു രാജ ഒരു റാണി ആയി വായാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. അപ്പോൾ മക്കളെ, ചൂടായുള്ള ചായ റെഡിയാണ്. ഇത് കൊണ്ടുപോയി കൊടുക്കണം. ആവി പോകണ്ടല്ല, ആ ചായ ചൂടുള്ള ചായ, ചൂടില്ലാതെ. ഈ പണിൻ്റെ തിരക്കിനിടയ്ക്ക് ഒരു പാട്ട് ഓർമ്മ പാടണം കേട്ടോ, ഒന്നും വിചാരിക്കരുത് കേട്ടോ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല നിൽക്കണം, നമ്മൾ പാടണം നോക്കട്ടോ. ഇത്രയും തിരക്കിട്ട് വീഡിയോ എടുക്കുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂലേ? ചെയ്യൂലേ? നല്ല കുട്ടികളാണ്, ചെയ്യാമായിരിക്കും അല്ലേ? കുറേ കുട്ടികൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയുമ്പോൾ സന്തോഷമാണ്. ഗ്യാസ് തീരുമാനമായത്, ഗ്യാസ് ഒന്ന് മാറ്റണം കേട്ടോ. എനിക്ക് ഈ ചായ കൂടെ ഒന്ന് വെച്ചാൽ, ഈ ചായ കൂടെ ഒന്ന് ഒഴിച്ച ഗ്യാസ് മാറ്റാം. ചായ ലാസ്റ്റ് പോയില്ല കിട്ടും. അപ്പോൾ ഇങ്ങനെ പാത്രം എടുക്കാം. ഈ പാത്രം ഈ ചെമ്പായാൽ എളുപ്പമുണ്ട് ഉണ്ടാക്കാൻ. ഇത് 100 ചായ വരെ പോകും പെട്ടെന്ന് നമുക്ക് തിളപ്പിച്ചാനൊക്കെ. ഇത് നമ്മൾ ബിരിയാണി വെക്കുന്ന ചെമ്പാണ്. ഇത് കൊണ്ടല്ല, അങ്ങനെ ഓർഡർ ഉണ്ടാകുമ്പോൾ കൊണ്ടുപോകണം, നമ്മൾ വെക്കാൻ സുഖമാണ്. മറ്റേ ചെറിയ പാത്രത്തിലാകുമ്പോൾ രണ്ടോ മൂന്നെണ്ണത്തും വെക്കണ്ടേ, ഇതിന് സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി നമ്മളെ ഗ്യാസ് ഒന്ന് മാറ്റണം കേട്ടോ. ഗ്യാസ് ഞാൻ തീരുമാനിക്കണം.
ഗ്യാസ് ഇന്നലെ കൊടുന്ന് വെച്ചില്ല, അതുകൊണ്ട് സമാധാനമുണ്ട്. ഇത് കയ്യൊന്നില്ല ഉറപ്പുണ്ടായിരുന്നു. നമ്മൾ ചായ ഓർഡർ ഉണ്ടാകുമ്പോൾ നമുക്ക് എതിലേറെ ഗ്യാസ് നമ്മൾ കണക്കാക്കി വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് വിളിച്ചാൽ കിട്ടില്ല. രാവിലെ തന്നെ വിളിച്ച് വെക്കാഞ്ഞാൽ കിട്ടില്ല. ഗ്യാസിൻ്റെത് അങ്ങനെയാണ്. ഞാൻ ചായ ഉണ്ടാക്കൽ കഴിഞ്ഞ് ഞാൻ കൊണ്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വൈകുന്നേരത്തെ ചായയും കടിയും കൊടുക്കാൻ പോവാണ്. ഞാൻ 2, 2:30 ആയി. ഇപ്പോൾ ചിലർ നേരത്തെ ഇറങ്ങും, അപ്പോൾ അവർക്ക് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ 100 നിസ്കരിച്ചില്ല, നിസ്കരിച്ചാൻ പോകാം കേട്ടോ. നിസ്കരിച്ചിട്ട് വരാം ഇൻഷാ അള്ളാ. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് ഞാൻ ചായ കൊണ്ട് കൊടുത്ത് വരാം കേട്ടോ. ഞാൻ ചായ അവരെ കുടിപ്പിച്ചില്ല, അവർ പോയിട്ടുണ്ട്, പിന്നെ ചായ വേസ്റ്റാവും. അപ്പോൾ പോയിട്ട് വരാം. ഓക്കെ. അങ്ങനെ കുട്ടികളെ ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരുവിധം തോത്ത് തുടച്ച് പോരുകയാണ് പെരേക്ക്. അപ്പോൾ നാളെ കൂടെ ഉണ്ട്, നാളെ ഉച്ചവരെ ഉള്ളൂ, വൈകുന്നേരം വേണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം ആകുമ്പോൾ ഉച്ചയാകുമ്പോൾ തീരും. അപ്പോൾ നാളെ കൂടെ ഒന്ന് മെല്ലെ കെട്ടിയാലേ ആണ് തീരും. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് നമുക്കില്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ചായപ്പൊടി തന്നെ ആയതുകൊണ്ടേ ചായപ്പരിപാടി തന്നെയല്ലേ നമ്മളടുത്ത്. ചായൻ്റെ പരിപാടിയും പിന്നെ പൊരിച്ചിലും കരിച്ചിലൊക്കെ അധികം ഉണ്ടാകും നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇന്നത്തെ പരിപാടി ഇപ്പം ഇനി ഈവനിങ്ങിലാണ്. ഈവനിങ്ങൊക്കെ എത്തിയില്ല, കുറച്ച് നേരം വൈകി വന്നു. അപ്പോൾ 4:15 ഇപ്പം അവിടെ കച്ചവടം, നമ്മൾ കച്ചവടം തുടങ്ങണമെങ്കിൽ ഒരു മഗ്‌രിബ് ഒരു 6 മണിക്ക് നമ്മൾ സ്റ്റാർട്ടിങ് അല്ല, 6 മണിക്കാണ് കസ്റ്റമർ കൂടുതൽ വരിക. ഒന്ന് ഇരുട്ടാണ് നമ്മളെ കച്ചവടത്തിന്. കാരണം വെറും എണ്ണക്കടി മാത്രമല്ലാത്തതുകൊണ്ടേ നമ്മളത് പിന്നെ ഇറച്ചി മൂളിയും ഗ്രീൻ പീസും ഓംലേറ്റൊക്കെ വേണ്ട. അപ്പോൾ ജനങ്ങൾ തിന്നാൽ മൂട്ടിട്ടാണെങ്കിൽ ഒന്ന് ഇരുട്ടാണ്, വൈകുന്നേരം തന്നെ തിന്നൂല. അപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് കൂടുതൽ കച്ചവടം വരിക. ഇപ്പം നമ്മൾ എത്തിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ചായക്കാർ കുറച്ച് ആൾക്കാരുണ്ടാവും, അതൊക്കെ മൂപ്പര് കൈകാര്യം ചെയ്യും, നമ്മളെ പാർട്ണർ കൈകാര്യം ചെയ്യും. എന്നാലും നമ്മൾ കുറച്ച് വൈകിന്ന്. അപ്പോൾ ചായപരിപാടി എന്നൊക്കെ തോത്തി നോക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നേരം കുറേ ആയി. ഏതായാലും അങ്ങനെ മക്കളെ നമ്മൾ വീട്ടിലെത്തിട്ടോ, വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് കൊണ്ട് എത്തും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ഇനി കുറേ നേരം വീഡിയോ എടുക്കാൻ ഇവിടെ ഈവനിങ്ങിൽ കയറി അവിടെ സെറ്റാക്കിയാണ് പോരാണ്. ഇതല്ലേ തേക്കപ്പാടില്ലേ ബോർഡ് ഞാൻ കണ്ടില്ലേ, അവിടെ സെറ്റാക്കിയാണ് പോരുക. ഇവരെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ തന്നെ പോകാറ്. ഞാൻ കടികളൊക്കെ കുറവാണ്, ഇനി ചെന്നിട്ട് പൊക്കോടൊക്കെ ഇടാണ്ട് കുറച്ചുകൂടി. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ ഉഷാറായിട്ട് കാണുക, കണ്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ അമർത്തുക, പിന്നെ ഓൾമ അമർത്തുക. എല്ലാവരും സഹകരിക്കട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഞാൻ വോയിസ് ഓവറാണ് പിടിപ്പിച്ച.
വലിയ പാലാണ് കാണുന്നത്. എടുക്കണോ അല്ലേ? ഇനി ആ കുട്ടിക്ക് ഇടുക്ക് നിൽക്കുന്നത് തടവില്ലാതെ. ഉം.